ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ കൊണ്ടുള്ളൊരു പുഡിങ്ങാണ്. ചിലവർ പൈനാപ്പിൾ പറയും, ചിലവർ കൈതച്ചക്ക എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോന്നല്ലേ. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മളത് നടുവ് കട്ട് ചെയ്ത് അതിന്റെ തോലൊക്കെ ചെത്തിരിക്കാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? അങ്ങനെ നാല് പുറം തോല് ചെത്തിരിക്കാം നമുക്ക്. അതിന്റെ ഇടയിൽ കൂടെ ചുമക്കും ചെയ്തു. പൈനാപ്പിൾ മധുരം ഉണ്ടോ നോക്കിയത് തന്നെ, കുഴപ്പമില്ല, മധുരമൊക്കെ ഉണ്ട്. അങ്ങനെ ചെത്തിയ ശേഷം നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഞങ്ങൾക്ക് പാളിച്ച പറ്റി എന്താണെന്നറിയോ, ആദ്യം കേരച്ചക്ക പഞ്ചസാര ഇട്ട് വേവിക്കേണ്ടിയിരുന്നു. പക്ഷെ ഞങ്ങളെ വേവിക്കാൻ ചില, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പാളിച്ച പറ്റിക്കണം. അതാ ആദ്യം ചെയ്യണം. കേരച്ചക്ക ലേശം പഞ്ചസാര ഇട്ടിട്ട് അത് കുറച്ച് നേരം തിളപ്പിച്ചിട്ട് അതിന്റെ കക്ക ഊറ്റി കളയണം, എന്നാലേ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ അതിന്റെ മൂക്ക് ചെത്തുകയാണ്. അങ്ങനെ നമ്മളത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലേക്ക് ഇടും.
ആദ്യം എന്താക്കണമെന്നറിയോ? എന്താ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ലേശം പഞ്ചസാര ഇട്ടിട്ട് അതിൻ്റെ കക്ക ഊറ്റിക്കാൻ, അല്ലെങ്കിൽ കഴിച്ചുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാളിച്ച പറ്റി ചെറുതായിട്ട് ചെറുതായിട്ട് സാരമില്ല, അങ്ങനെ തന്നെയല്ലേ അല്ലേ? ആദ്യം നമുക്ക് എല്ലാതും ഉണ്ടാക്കുമ്പോൾ നമ്മൾ കേടുവരും. പിന്നെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി നമുക്കത് ശരി വരുള്ളൂ. ഓരോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമല്ലേ, അങ്ങനെ ശരിയാകുമല്ലേന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പാളിച്ച പറ്റി. ഞങ്ങളെന്താട്ടി, ഞങ്ങൾ കഷ്ണങ്ങൾ നുറുക്കിയിട്ട് ആദ്യം മിക്സിയിലിട്ട് അരച്ച്, ആ കഴിഞ്ഞിട്ടാണ് ഓർമ്മ, ആ അങ്ങനെയല്ല ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനൊരു ചെറുതായിട്ടൊരു പാളിച്ച പറ്റി. അങ്ങനെ പാളിച്ച പറ്റാതെ നിങ്ങൾ നോക്കുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ, കാണാതെ പോകരുത്. അതിന് ശേഷം നമുക്കത് മിക്സിയിലിട്ട് അരയ്ക്കാം. ലേശം പഞ്ചസാര ഇട്ട് ലേശം പാലൊഴിച്ച്. എന്തോ ചെറുതായിട്ട് പറ്റിയപ്പോൾ ഭയങ്കര ഭയങ്കര വിഷമമായി മനസ്സൊക്കെ കേടന്നല്ലോ വെച്ചിട്ട്. എന്നാലും കുഴപ്പമില്ല, ചെറുതായിട്ടൊരു ഇതുണ്ട്. അങ്ങനെ നമുക്ക് അരക്ക ജാറിലിട്ടിട്ട് നമുക്കല്ല അരപ്പിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ അരപ്പിലിങ്ങനെ സ്പൂൺ ഒരു സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ അതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വരുന്നൊക്കെയാണ്.
പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല ഉണ്ടാവില്ല അല്ലേ? നേരെ നേരം വെളുക്കുക, രാത്രിക്കുക, നേരം വെളുക്കുക, രാത്രിക്കുക, ജോലിക്ക് പോകുക, അങ്ങനെ ഓരോ വിശേഷങ്ങളാണല്ലോ. അങ്ങനെ അതിന്റെ വേസ്റ്റൊക്കെ ലേശം അതിന് ശേഷം നമുക്ക് കറ്റാർ പൗഡർ എടുത്തിട്ട് ഇത് പാലിലിട്ടിട്ടൊന്ന് ഇതാക്കി കൊടുക്കും. കുട്ടികളെ വീഡിയോ എടുക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവും താല്പര്യം. നിങ്ങളെ കുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കലുണ്ടോ? വീഡിയോ എടുക്കുന്ന ആൾക്കാർ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുത്താൻ നിൽക്കലുണ്ടോ? അതിന് ശേഷം നമുക്ക് പാൽ തിളപ്പിച്ച് നമ്മളിതാ കറ്റാർ അങ്ങനെ അത് ഒഴിച്ചു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ പാളിച്ച നിങ്ങൾക്ക് ആർക്കും വരാ വരണ്ട, ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. ഫസ്റ്റ് ഒരു പാളിച്ച പറ്റി. അതിന് ശേഷം ആയിക്കോ. പിന്നെ നമുക്കൊന്നും നേരായിട്ടില്ല, ഭയങ്കര ടെൻഷനേക്കാരല്ലേ. പക്ഷേ ഫസ്റ്റിൽ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ കേടരും ഒക്കെ ചെയ്യും. പിന്നെ ഇങ്ങനെ നേരായി നേരായി വരും. പക്ഷേ അതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
എന്താ പറയുന്നത്, ആദ്യം വേവിച്ചിട്ട് അതിന്റെ കക്ക ഊറ്റി കളയണം. ഞങ്ങളങ്ങനെ വേവിക്കാതെ ഞങ്ങൾ പാരുന്നത്, അതുകൊണ്ട് ചെറുതായിട്ടൊരു പാളിച്ച പറ്റിക്കണം. ഞാൻ പറഞ്ഞ തന്നെ പറഞ്ഞ എന്താണെന്നറിയോ, നിന്റെ ചതി നിങ്ങൾക്കും പറ്റണ്ട വെച്ചിട്ട് അങ്ങനെ പറയണേ. അതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് ബ്രെഡൊക്കെ വെച്ചിട്ട് അത് കുറച്ചിട്ട് കുറച്ച് ബ്രെഡ് വേണ്ടവർക്ക് വേണമെങ്കിൽ വെച്ചതില്ലേ, വേണ്ടെങ്കിൽ വെക്കണ്ട. ഞങ്ങളുടെ ബ്രെഡിന്റെ രണ്ടെണ്ണം ഉണ്ടായപ്പോൾ അതിക്ക് വെച്ചതാണ്. പിന്നെ അങ്ങനെ കുറച്ചുകൂടി ബ്രെഡ് വെച്ചെടുക്കുക. അങ്ങനെ കുറച്ച് അതിന്റെ മുകളിൽ നിന്നിട്ട് നമ്മൾ കുറച്ചുകൂടി ഒഴിച്ചെടുക്കുന്നു. അങ്ങനെ കുറച്ചുകൂടി ബ്രെഡ് വെച്ചെടുക്കും.
അങ്ങനെ നാൽപ്പതിനായി കുറച്ചും പറഞ്ഞിട്ട് അങ്ങനെ റെഡി. ഇനി കുറച്ചൊരു അഞ്ചാറ് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കി വെക്കാം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ മറക്കരുതിട്ടില്ലേ.